എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലായിടത്തും നിശബ്ദതയാണ്. ഞാൻ മങ്കൊമ്പ് സാറിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നമിക്കുന്നു. അദ്ദേഹത്തിന്റെ വരികൾ ഞാൻ പറയുന്നുണ്ട്. നസീർ സർ നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങുമീ നാട്ടിൻ പുറമൊരു യുവതി, നാട്ടിൻ പുറമൊരു യുവതി, അവളുടെ പ്രിയ സഖി എനിക്കു നീയൊരു നവവധു, നമുക്കെന്നും മധുവിധു. നിങ്ങളും കൂടെ പാടട്ടോ. എനിക്ക് പാടാനൊന്നും അറിയില്ല, പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വരികൾ പറയുകയാണ്. നസീർ സാറിന്റെ അഭിനയം ഇഷ്ടപ്പെടുന്ന ധാരാളം പേരുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടിട്ടതാണ്. കാച്ചെണ്ണ തേച്ച നിൻ കാർക്കൂന്തളത്തിന്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം ഉന്മാദം. കേട്ടോളൂ. കാച്ചെണ്ണ തേച്ച നിൻ കാർക്കൂന്തളത്തിന്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം, ഉള്ളിൽ ഉന്മാദം. കാച്ചെണ്ണ തേച്ച നിൻ കാർക്കൂന്തളത്തിന്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം, ഉള്ളിൽ ഉന്മാദം. തുള്ളിത്തുളുമ്പും നിൻ യൗവനാംഗങ്ങളിൽ നുള്ളി നോവിക്കാനാവേശം, നോവിക്കാനാവേശം, ആവേശം. കുറച്ചു നേരം നമുക്ക് ഈ ഭംഗി ആസ്വദിക്കാം.
എനിക്കാവേശം.
നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങും നാട്ടിൻ പുറമൊരു യുവതി. ശരിക്കിത് നസീർ സാറിന്റെ പാട്ടോടു കൂടി അങ്ങോട്ട് ഇട്ടാൽ മതി, പക്ഷേ ബോറടിയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഇടുന്നത്. മാത്രല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളും കൂടെ പാടൂ.
എന്താണ് നസീർ സാറിന്റെ വരവും.
ഓർക്കാതെ ചിരിക്കുന്ന ചിലമ്പുമുത്തേ നിന്റെ ഓട്ടുവള താമര കൈകളാലേ.
പ്രസംഗം ഒഴിവാക്കാമായിരുന്നു എന്ന് ചിലർ പറയും, കൂടെ പാടില്ലായിരുന്നു എന്ന് ചിലർ പറയും. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ സമയം വരികളാണ് ഓർമ്മിക്കുന്നത്.
ഓർക്കാതെ ചിരിക്കുന്ന ചിലമ്പുമുത്തേ നിന്റെ ഓട്ടുവള താമര കൈകളാലേ.
അദ്ദേഹത്തിന്റെ മനസ്സ് എനിക്കറിയില്ല, അദ്ദേഹം എന്തൊക്കെയാണ് കരുതി വെച്ചിരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ആ ഓർമ്മയിലാണ് പാട്ട് പാടുന്നത്.
ഒരു നൂറ് സ്വപ്നലത പടരും നിൻ മനസ്സിലെ തളിർ വെറ്റില നീര് തേച്ചു തരൂ, തളിർ വെറ്റില നൂറ് തേച്ചു തരൂ.
നസീർ സാർ കാണാം. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാനിത് സമർപ്പിക്കുന്നു. ഓരോ കലാകാരും വിട പറയുകയാണ്. നമുക്ക് അവരെ സ്മരിക്കാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.